ബിനു സാം അടൂര് ഡ്രം ആർട്ടിസ്റ്റാണ്.
ബിനു സാർ. അതെ
പല മേഖലകളിൽ വ്യത്യസ്തമാർന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാണ് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അതെ.
കലാപരമായ മേഖലകളിൽ എങ്ങനെയാണ് ഈ ഡ്രം മേഖലയിലേക്കും ഒപ്പം മറ്റുള്ള മേഖലയിലേക്കും കടന്നു വരുന്നത്?
വീട്ടിലെ ജ്യേഷ്ഠന്മാർ, മൂത്ത ബ്രദർ വയലിനിസ്റ്റാണ് അടൂർ ജോയി.
ആ, ഓക്കെ. ആ
അതിനിടെ വേറൊരു ചേട്ടനും കൂടെ ഉണ്ട്, പുള്ളി സ്റ്റിച്ചിങ് ജോലിയാണ്.
ആ ആ ആ
അതിനിടെ ഒരു പെങ്ങൾ, അതിനിടെ ഒരു ചേട്ടനുണ്ട്.
ആ അത് ശരി.
പുള്ളി ഈ ഡ്രം മീൻസ് റിതം പാഡ് കൂടെ, rhythm pad Composer.
Okay okay okay. ആ ആ ആ ആ
പുള്ളി അത് പ്ലേ ചെയ്യുന്ന ആളാണ്. പുള്ളി വീട്ടിൽ കൊണ്ടുവരുന്നതും വായിക്കുന്നതും ഇതൊക്കെ കണ്ടും, പിന്നെ അന്ന് ചർച്ചിലൊക്കെ മീറ്റിങ്ങുകളുള്ളപ്പം ഒരു പാട്ടിനൊക്കെ വായിക്കാൻ തരുമായിരുന്നു.
ആ ആ ആ ആ ആ അത് ശരി.
അങ്ങനെയാണ് പുള്ളിയാണ് ഗുരു.
ആ ആ ഓ David Sam.
ഡേവിഡ് സാം എന്നാണ് ഒഫീഷ്യൽ നെയിം.
ആ, ഓക്കെ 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 ഓക്കെ. അപ്പം ഈ കലാമേഖലയിൽ വന്നിട്ടിപ്പം എനിക്ക് തോന്നുന്നു 10, 30, 35 വർഷത്തോളമായി.
35 വർഷമായി. ഒരു 15 വയസ്സ് ആയപ്പോ മുതൽ ഇപ്പോൾ ഏകദേശം 46 വയസ്സായി.
ആ ആ ആ 46 വയസ്സായി. പക്ഷെ അത് കണ്ടാ തോന്നത്തില്ല കേട്ടോ. ഇപ്പോഴും ചുറുചുറുക്കാണ്, യൗവനമാണ്.
അതെ, അത് നമ്മുടെ കലാഹൃദയവും അത് ഉള്ളിലുള്ളത് കൊണ്ടും നമ്മളുടെ ആ സമീപനം മറ്റുള്ളവരോടുള്ള
ആ, അതെ അതെ. അല്ലെങ്കിലും കലാകാരന്മാർക്ക്, അതെ, കലാകാരന്മാർക്ക് ഒരിക്കലും പ്രായം തോന്നിക്കില്ല.
ശരിയാണ് നമുക്കെപ്പോഴും.
അതെ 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 അതെ. പിന്നെ ഇന്നിപ്പോ ഇതൊരു ഉപജീവന മാർഗമായിട്ട്.
അതെ അതെ, ഉപജീവന മാർഗമാണ്. ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്. ഞാൻ വിവാഹം കഴിച്ചു, ഒരു മോനുണ്ട്.
ഉം, ഉം, ആ ആ ആ
മോൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഉപജീവന മാർഗം തന്നെയാണ്.
അത് ശരി.
ഇപ്പോൾ നിലവിൽ ഞാൻ സ്കൂൾ അധ്യാപകനും കൂടെയാണ്.
ആ ആ ആ ആ
സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് മ്യൂസിക് സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്.
ഓക്കെ.
അല്ലാതെ കുട്ടികൾ വന്ന് പഠിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
പിന്നെ ഹോം ട്യൂഷനും ഉണ്ട്. അതും ഒരു ഉപജീവന മാർഗമായി. അതിന്റെ എല്ലാം പിന്നിൽ ഈ കലയാണ്.
കലയാണ്. പക്ഷെ ഉപജീവന മാർഗമാണെങ്കിലും ഒരു ഇപ്പോഴും ഒരു സ്വയം പര്യാപ്തതയിലേക്ക് നല്ല കലാകാരന്മാരുടെയൊക്കെ കാണുമ്പോൾ നമുക്ക് അറിയാം, ഒരു സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ വലിയ താമസമാണ് അല്ലേ?
ഒതുങ്ങി.
അത് നല്ല കലാകാരന്മാരുടെ ലക്ഷണം അത്. പിന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ടല്ലോ.
വിദേശ രാജ്യങ്ങൾ, ദുബായിലുള്ള, UAE-യിലുള്ള പല കൺട്രികളിലും പോയിട്ടുണ്ട്.
ആ ആ ആ
ഇപ്പൊ ഈ സമയം എന്ന് പറയുമ്പം ഇപ്പോ ഈ ദുബായിലൊക്കെ ഓണപ്പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന സമയം.
ആ ആ അത് ശരി.
കഴിഞ്ഞ വർഷം ഞാൻ ദുബായിലുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രോഗ്രാമിന് ഞാൻ സെക്യുലർ ഫീൽഡിലുള്ള വലിയ വലിയ കലാകാരന്മാരോട് ഒത്ത് പ്രവർത്തിക്കാൻ ദൈവം ഭാഗ്യം തന്നു.
ആ ആ ആ ആ ആ ഈ താമസം ഞാൻ മുമ്പേ ചോദിച്ചിരുന്നു. നല്ല കലാകാരന്മാരുടെ ഉപജീവനം അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പ്, അതിജീവനം ഒരു പ്രധാന ഘടകം തന്നെയാണ്.
അതെ, ഞാൻ എപ്പോഴും വാടകയ്ക്കാണ് താമസിക്കുന്നത്.
വാടകയ്ക്ക്. ഞാനതാണ് അതിഞ്ഞിട്ട് വന്നില്ല, ഞാനതാണ് അങ്ങോട്ട് ചോദിച്ചത്.
ഭവനം ഇല്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ആ, ആ. അതെ അതെ അതെ.
മറ്റ് സഹോദരങ്ങളൊക്കെ വേറെ വീട് വെച്ച് താമസിക്കുന്നുണ്ട്.
ആ, ആ,
അപ്പം ഞാനും ഭാര്യയും കുഞ്ഞും വാടകയ്ക്കാണ് 2-3 വർഷമായിട്ട് താമസിക്കുന്നത്.
ആ. ഈ നല്ല മനസ്സിനുടമകൾക്ക് പതുക്കെ അങ്ങോട്ട് കയറി വരുത്തുള്ളൂ, അതാണ് അവസ്ഥ. ലക്ഷദ്വീപിലൊക്കെ ഒന്ന് പോയിരുന്നു.
യെസ്, അത് മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അത് നമ്മുടെ കോവിഡൊക്കെ സമയത്ത്, കോവിഡ് സമയത്ത് ഞാൻ പല ജോലിക്കും പോയിട്ടുണ്ട്.
ആ, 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 ആ.
കൂലിവേല ചെയ്തിട്ടുണ്ട്.
ഉം.
എൻ്റെ മാതാപിതാക്കൾ കൂലിവേല ചെയ്ത് ഞങ്ങളെ വളർത്തിയത്.
ആ, ആ,
ആ ഒരു അനുഭവം നമ്മളിലും ഉണ്ട്.
ആ, ആ. അതെ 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 അതെ.
കഷ്ടപ്പാടെന്താണെന്ന് അറിഞ്ഞാണ് ജീവിച്ചത്. അപ്പം എല്ലാ ജോലിക്കും പോയിട്ടുണ്ട്.
ആ,
പെയിന്റിങ് പണിക്ക് പോയിട്ടുണ്ട്, പ്ലംബിങ് വയറിങ് ആയിട്ട് ഹെൽപ്പറായിട്ട് പോയിട്ടുണ്ട്.
ആ, ആ.
ഇതിലെല്ലാം പോയാലും തിരിച്ച് ഈ കലാഫീൽഡിൽ തന്നെ വരും. ഈ കലയാണ് എൻ്റെ ഇപ്പോഴത്തെ ഉപജീവനമാർഗമെങ്കിലും ഞാൻ ഇടയ്ക്കൊക്കെ അന്നൊക്കെ ഈ പ്രോഗ്രാം കുറവാണെങ്കിൽ പോയി എനിക്ക് ജോലി ഇത് വേണ്ട, എനിക്ക് ജോലിക്ക് പോകാം. അങ്ങനെ പോയാലും തിരിച്ച് ഈ കലയിൽ തന്നെ വരും എങ്ങനെ.
ഉം.
അങ്ങനെ കോവിഡ് സമയത്ത് ഞാൻ ആംബുലൻസിന്റെ കിളിയായിട്ട് പോയിട്ടുണ്ട്.
ഓ.
കോവിഡ് സമയത്ത് അടൂര് മുനിസിപ്പാലിറ്റിയുടെ അത് അടൂര് പിന്നെ ആംബുലൻസിന്റെ കൂടെ പോയിട്ടുണ്ട്.
ആ,
ലക്ഷദ്വീപിൽ പോകാൻ നമ്മുടെ ഒരു സുഹൃത്ത് പ്ലംബിങ് പണിക്ക് ഹെൽപ്പറായിട്ട് പോകാൻ ഞങ്ങൾ കുറെ പേര് പോയി.
ആ, ആ,
കുറെ പേര് ചെന്നപ്പോൾ അതില് 6 പേരാ പോയത്.
ആ,
6 പേരില് ബാക്കി 4 പേര് തിരിച്ചു പോന്നു ഒരു മാസം കഴിഞ്ഞു.
ആ, ആ,
ബാക്കി ഞങ്ങൾ 2 പേര് അവിടെ 8 മാസം നിന്നു.
ആ, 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 ആ,
അങ്ങനെ നിന്നപ്പോഴത്തേന് ഞാൻ ഈ ജോലി കഴിഞ്ഞ് അവിടെ 7 കിലോമീറ്റർ നീളവും 3 കിലോമീറ്റർ വീതിയേ ഉള്ളൂ.
ആ, ആ, ആ.
കവരത്തി റെയിൽവേ റേഡിയോ സ്റ്റേഷനൊക്കെ ഉള്ള വലിയൊരു അനുഭവമാണ് അവിടുത്തെ ലൈഫ്, ജീവിതമൊക്കെ.
അതെ അതെ. ആ, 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 ആ,
ഭയങ്കര സൗന്ദര്യമാണ് കടലൊക്കെ കാണാൻ, വെള്ളത്തിന്റെ കളറ്, ലക്ഷക്കണക്കിന് മീനുകൾ കിടക്കുന്ന കാണാൻ, പല പല കളറുകളിൽ.
ആ.
അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഒരു ദിവസം ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഒരു കൾച്ചർ സൊസൈറ്റി കണ്ടു
ഉം, ഉം.
കവരത്തിയിലുള്ള.
ആ, ആ,
അപ്പൊ അവിടെ കുറെ ഇൻസ്ട്രുമെന്റ് ഇരിക്കുന്നു, കീബോർഡ്, ഞാൻ വായിക്കുന്ന ഇൻസ്ട്രുമെന്റ് റിതം പാഡ്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, എന്താണ് നാട്ടിൽ ജോലി ചെയ്യുന്നത്? അപ്പൊ ഞാൻ ആ ചൂണ്ടിക്കാണിച്ചു, അത് ഈ ഇൻസ്ട്രുമെന്റ് ആണ് വായിക്കുന്നത്.
ആ.
അവിടെ ആ ഇൻസ്ട്രുമെന്റ് വായിക്കാൻ ആളില്ലാതിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ അവിടെ ചെല്ലുന്നത്.
ആ, ആ,
അങ്ങനെ ഞാൻ ഈ ജോലി കഴിഞ്ഞുള്ള സമയങ്ങളിൽ ആ ടീമിനോടൊപ്പം അവിടുത്തെ പ്രോഗ്രാം, അവിടുത്തെ മുസ്ലിം കല്യാണങ്ങൾക്കും ഹോസ്പിറ്റൽ പ്രോഗ്രാംസിനൊക്കെ ഒരു 8 മാസം അവിടെ.
ആ, ആ,
ഇപ്പോഴും നല്ല സ്നേഹബന്ധമാണ് അവിടുത്തെ ആൾക്കാർ. അവിടുത്തെ കുറേ സഹോദരങ്ങൾ നമ്മുടെ അടുത്ത സുഹൃത്തുക്കളാണ്, ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ട്. അതൊരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. പലർക്കും ലക്ഷദ്വീപിൽ എത്തിപ്പെടാൻ കഴിയാത്ത ചിലരും ഈ ഇതൊക്കെ എടുത്തിട്ട് വരുന്ന, എന്താ പാസ്സൊക്കെ എടുത്തിട്ട് വരുന്ന, കിട്ടാതെ വരുന്ന അനുഭവങ്ങൾ.
ആ.
പിന്നെ മൺസൂൺ കാലാവസ്ഥ, അത് മഴ സമയത്തൊക്കെ അവിടെ ഭയങ്കര ഭയാനകരമായിട്ടുള്ള കാലാവസ്ഥയാണ്.
അതെ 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 അതെ.
അങ്ങനെ ഈ കലയോടുള്ള ബന്ധത്തിൽ അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട് ലക്ഷദ്വീപ്.
ഉം. അപ്പം ജീവിതത്തില് ദുരനുഭവങ്ങൾ, കൈപ്പേറിയ ധാരാളം അനുഭവങ്ങളും ഒപ്പം മാധുര്യമുള്ള അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും മധുരമുള്ള അനുഭവങ്ങളാണ് ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ മധുരമുള്ള അനുഭവമാണ് ഉണ്ടാകുന്നത്.
എന്താ? ആ, ഉം,
അതിലൂടെ കൈപ്പേറിയ അനുഭവങ്ങളും ഉണ്ടാവും. പിന്നെ ആദ്യകാലങ്ങളിലൊക്കെ പഠിക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു. ഇതൊക്കെ പാട്ടുകൾ പഠിക്കണം, ടോൺ ചെയ്യണം.
ഉം,
ഇതൊക്കെ ഈ റിതം പാഡ് എന്ന് പറയുമ്പോൾ ഒരു ആദ്യത്തെ തുടക്കത്തിൽ നമ്മൾ ഡ്രമ്മിന്റെ നൊട്ടേഷനൊക്കെ പഠിക്കുന്നെങ്കിലും പിന്നീട് അത് ഐഡിയ നമ്മുടെ മെമ്മറിയിൽ വന്നിട്ട് നമ്മളെ ഐഡിയ കൊണ്ടാണ് പ്ലേ ചെയ്യുന്നത്, ടോൺസ് കണ്ടുപിടിക്കണം.
ആ, അത് ശരി, അത് ശരി, ശരി.
ഇതൊക്കെ ഒരു കാലത്ത് ഞാൻ ഉറക്കമുളച്ചിരുന്നിട്ടുണ്ട്. എന്റെ വൈഫ് എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്നെക്കാളും ഇഷ്ടം നിങ്ങൾക്ക് അതിനോടാണ്. അത് അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇപ്പോഴും കഷ്ടപ്പെടുന്നു.
അതെ
ഇത് നിലയ്ക്കാത്തൊരു കടലാണ്, കടൽ പോലെയാണ് ഈ ഇൻസ്ട്രുമെന്റ് അല്ലെങ്കിൽ സംഗീതം എന്ന് പറയുന്നത്. ഇപ്പോഴും പഠനം പഠിച്ചോണ്ടിരിക്കുന്നു.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ഞാനിപ്പോഴും അധ്യാപകനായിരിക്കുമ്പോഴും അതും ഞാൻ പഠിച്ചോണ്ടിരിക്കും. കുഞ്ഞുങ്ങൾ പഠിക്കുമ്പോഴും ഞാനും പഠിച്ചോണ്ടിരിക്കുകയാണ്.
ആ ആ, അത് ശരി, അത് ശരി.
ഒരുപാട് സന്തോഷം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും ഒരു അറിയാവുന്ന ഒരു കഴിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പം കിട്ടുന്ന ഒരു സന്തോഷം അതിനോ മറ്റൊന്നിനും പകരമാകില്ലല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
സിനിമയിൽ
സിനിമയിൽ ഞാൻ പിന്നെ ദുബായിൽ നിന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് അവിടെ ഒരു മ്യൂസിക് സ്കൂളൊക്കെ ഉള്ളതാണ്, സ്റ്റുഡിയോ ഉണ്ട് അവിടെ.
ആ ആ ആ ആ ആ
തെലുങ്ക് കന്നഡയാണ് തോന്നുന്നു ഒരു ഫിലിം ഇതിനു വേണ്ടി എന്നെ കൊണ്ട് പാഡ് ഫുള്ള് പാറ്റേൺ ഞാൻ വായിക്കുമായിരുന്നു.
ഓക്കെ.
ഒരു ദിവസം രാത്രി 2 മണിക്കായിരുന്നു അതിന്റെ റെക്കോർഡിങ്. തീർന്നപ്പോൾ 3 മണിയായി. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ.
ആ ആ ആ ആ ആ ആ ആ. പിന്നെ സിനിമയിൽ അങ്ങനെ ഒന്ന് കൈവച്ചു, കാലെടുത്ത് അങ്ങോട്ട് വെച്ചു അല്ലേ?
അതെ അതെ അതെ. സിനിമയിൽ വായിക്കുന്നതിനേക്കാളും ഉപരി നമ്മളൊരു സിനിമ വായിക്കുന്നതിനേക്കാൾ ഉപരി ഈ ഓർമ്മ വെച്ച കാലം മുതലുള്ള സിനിമ എല്ലാ പാട്ടുകളും പഠിച്ച് വായിക്കുകയല്ലേ, അത് ഭയങ്കര ഒരു ഭാഗ്യമാണ്.
ആ, അതെ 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 അതെ.
കാരണം ഏതൊക്കെ പാട്ടുണ്ടോ അതെല്ലാം പഠിക്കണം നമുക്ക്. അതാണ് നമ്മൾ പെർഫോം ചെയ്യേണ്ടത്, വായിക്കേണ്ടത്.
പിന്നെ മറ്റൊരു വ്യത്യസ്തത എന്ന് പറയുന്നത് ഒരു ലൈവ് ഷോ ചെയ്യുമ്പം തീർച്ചയായിട്ടും ഉള്ളിന്റെ ഉള്ളിലുള്ള ആ സർഗാത്മകത അങ്ങ് ഒറിജിനലായിട്ട് പുറത്തേക്ക് വരും.
തീർച്ചയായിട്ടും. അതെ അതെ
അതേസമയം സിനിമയിലൊക്കെ ആവുമ്പം പിന്നെ അത് എഡിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അത് മാറ്റിയെടുക്കാം, അടുത്ത ടേക്ക് എടുക്കാം.
അതെ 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 അതെ
പക്ഷെ ഇത് ഒറിജിനലായിട്ട് ഇനി വരുന്നത് അതാണ്.
അതെ അതെ. നമ്മൾ ആ തട്ടിലോട്ട് കയറുമ്പോൾ നമ്മുടെ ക്യാരക്ടറെ മാറുക.
അതെ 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 അതെ
നമ്മളവിടെ ദൈവം നമുക്കൊരു ശക്തി തരുന്നു, നമ്മളത് വിനിയോഗിക്കുന്നു.
അതെ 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 അതെ. പിന്നെ ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് പോയിട്ടുണ്ടല്ലോ, ഏത്?
2006 മുതൽ ഞാൻ പോയി വന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ അവിടെ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമുണ്ട്.
ഒരനുഭവം.
എന്റെ കഴിഞ്ഞ വർഷം പാസ്പോർട്ട് മിസ്സായി പോയായിരുന്നു.
ആ ആ ആ ആ
എന്റെ റൂമിൽ നിന്ന് എങ്ങനെയോ മിസ്സായി അത്.
ആ ആ
അങ്ങനെ പാസ്പോർട്ട് ഇല്ലാതെ ഞാൻ റൂമിൽ ഒറ്റയ്ക്കായി. അങ്ങനെ ഞാൻ നമ്മുടെ കേരളത്തിലോട്ട് വീട്ടിലോട്ടൊക്കെ മെസ്സേജ് അയച്ചു. അനേകർ പ്രാർത്ഥിച്ചായിരുന്നു.
ആ ആ
അതിന് ഫലമായി അവിടുന്ന് തന്നെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് മെൽവിൻ.
ആ ആ
മെൽവിനാണ് എന്നെ അവിടെ പോകാനൊക്കെ ഇത് വന്നത്. മെൽവിനാണ് പെട്ടെന്ന് മെൽവിൻ പാസ്പോർട്ട് എടുത്ത് തരികയും അങ്ങനെയാണ് തിരിച്ച് ഞാൻ വന്നത്.
ആ ആ ആ ആ. അതൊരു എന്താ പറയുന്നത്, ദൈവത്തിന്റെ ഒരു കരസ്പർശം എവിടെയോ ആരിലൂടെയോ ചെയ്യിപ്പിച്ചു അല്ലേ?
അതെ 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 അതെ. ആ സമയത്തൊക്കെ ഞാൻ റൂമിൽ ഒറ്റയ്ക്കായി ഇരുന്നത്.
ആ ആ
അപ്പൊ അവിടെ ഇരുന്ന് പാട്ടുകളൊക്കെ പാടും. പാട്ട് ഭയങ്കര ഇഷ്ടമാണ്, കമ്പോസ് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്.
ആ ആ ആ ആ
പണ്ട് സ്കൂളിൽ പഠിച്ചപ്പോഴൊക്കെ കവിത ഇത് നമ്മുടെ ഭൂമിക്കൊരു ചരമഗീതം, അതൊക്കെ ഞാൻ പാടി ഫസ്റ്റ് മേടിച്ചിട്ടുണ്ട്.
ആ ആ
കവിത ചൊല്ലി ഫസ്റ്റ് മേടിച്ചിട്ടുണ്ട്.
രണ്ടുപേര്.
തീർച്ചയായിട്ടും വരി എനിക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല.
ആ ആ ആ
ഭൂമിക്കൊരു ചരമഗീതം, ONV കുറുപ്പിന്റെ. ഇനിയും മരിക്കാത്ത ഭൂമി, ഇതു നിന്റെ മൃതിശാന്തി ഗീതം, ഇതു നിന്റെ എന്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിനിന്നേ കുറിച്ച ഗീതം, മൃതിയുടെ കറുത്ത വിഷപുഷ്പം വിടർന്നതിൽ നിഴലിൽ നീ നാളെ മരവിക്കേ, ഉയരറ്റ നിൻമുഖത്തശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാം, ഇനിയും മരിക്കാത്ത ഭൂമി. അതുപോലെ തന്നെ 12 മക്കളെ പെറ്റൊരമ്മ, പിന്നെ സുഗതകുമാരിയുടെ രാത്രി മഴ ചുമ്മാതെ കീണും ചിരിച്ചും വിതുമ്പി, ഈ ടൂളൊക്കെ ഇട്ടത് ഞാൻ തന്നെ.
ആ ശരി. അപ്പം പിന്നെ ഡ്രം ആർട്ടിസ്റ്റ് എന്നതിനപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നു ഒരു സംഗീത സംവിധായക മേഖലയിലേക്കും.
അല്ല, സ്കൂളിൽ പഠിച്ചപ്പോൾ മിമിക്രി അവതരിപ്പിക്കുമായിരുന്നു.
ആ
അന്നൊക്കെ മിമിക്രി ഫസ്റ്റ് ആയിരുന്നു.
ആ ആ
അതുപോലെ അഖില കേരള ബാലജന സഖ്യം എന്ന ഇതില് പോകുമ്പോൾ നമ്മുടെ അജയകുമാർ, ഗിന്നസ് പക്രു ഫസ്റ്റ്, എനിക്ക് സെക്കൻഡ് ഉള്ള സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ഓ,
അന്ന് ഞങ്ങൾ ഒരുമിച്ച് മിമിക്രി ഒക്കെ ചെയ്തിട്ടുണ്ട്.
അത് ശരി. ചെറിയ ആളല്ല,
ഇതൊന്നും അജയനെ അറിയത്തില്ല.
ഇവിടെ നിൽക്കേണ്ട ആളല്ല കേട്ടോ.
ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ കണ്ടപ്പോ ആ സൗണ്ട് ഒന്ന് അനുകരിക്കാൻ നോക്കിയതാ.
ആ ആ
നമ്മുടെ ഇപ്പോൾ യാത്ര ചെയ്ത് കണ്ണൂരിൽ നിന്നൊരു ട്രെയിൻ പോയിട്ടില്ലേ, യാത്ര ചെയ്ത്, ആ സൗണ്ട് ഭയങ്കര, പുള്ളിയുടെ ആ വിളി, ഇത് പേര് ചിത്ര, ഫേസ്ബുക്കിലൊക്കെ ഉണ്ട് എപ്പോഴും.
ആ ആ ആ ആ ആ അതെ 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 അതെ. ആ ആ ആ ആ ആ ഈ ഞാൻ ചോദിക്കുന്നത് ഗിന്നസ് പക്രുവിനോട് കോമ്പറ്റീറ്റ് ചെയ്ത ഒരാളാണ്
ആ ബാലജന സഖ്യത്തിലെ പക്രുവിനാണ് ഫസ്റ്റ്.
ഫസ്റ്റ്.
അത് ഫസ്റ്റ് വർഷങ്ങളോളം പുള്ളിക്കാ ഫസ്റ്റ്. പുള്ളി ഒരൊറ്റ ഇത് ഇപ്പൊ സെക്കൻഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പത്രത്തിലൊക്കെ പിന്നെ ആ പത്രത്തിൽ വന്ന പരസ്യത്തിൽ ഒരു കോമഡി ഉണ്ടായിട്ടുണ്ട്.
ഓ, അത് ശരി. അപ്പൊ ഈ എന്തായിരുന്നു കോമഡി ഇത്?
ആ കോമഡി ഈ അഖില കേരള ബാലജന സഖ്യത്തിന്റെ ഈ ശനിയാഴ്ചകളിലായിരുന്നു അത് വന്നുകൊണ്ടിരുന്നത്.
ആ ആ
അപ്പൊ മനോരമയുടെ ഈ ചരമക്കോളത്തിന് ഇപ്പുറത്താണ് ഇത് വന്നുകൊണ്ടിരുന്നത്.
ആ ആ
അങ്ങനെ എനിക്ക് മിമിക്രി സെക്കൻഡ് ഉള്ളത് ഈ ഇവിടെ സ്ഥലം തികയാത്തതുകൊണ്ട് ചരമക്കോളത്തിന്റെ ഒരു സൈഡിലൂടെ ചേർത്തായിരുന്നു. അപ്പൊ നമ്മുടെ ഒരു ആന്റി വെളിയിലുണ്ടായിരുന്നു.
ആ ആ
അവർ ഈ പത്രത്തിൽ ഇങ്ങനെ ചരമക്കോളത്തിൽ ഇങ്ങനെ അവരെ നോക്കൂല്ലോ.
ആ ആ
നമ്മുടെ നാട്ടിൽ നിന്ന് വെളിയിൽ പോകുന്നവർ എപ്പോഴും ഈ വാർത്തകൾ വായിക്കും, നമ്മുടെ നാട്ടിലെ വാർത്തകൾ കേൾക്കും. കാരണം നോക്കിയപ്പോഴും എന്റെ പേര് ബിനു ശാമുവേൽ, ബാക്കി വായിച്ചിട്ടില്ല, മരിച്ചെന്നാ വിചാരിച്ചത്.
ആ.
അങ്ങനെ ഫോൺ ചെയ്ത് ചോദിച്ച ഒരു കോമഡി ഉണ്ടായിരുന്നു.
അപ്പം അടൂര് മാത്രമല്ല, നമ്മുടെ സിനിമയിൽ പറയുന്ന പോലെ ഭാവിയില് ലാലു ലെക്സ് പറഞ്ഞ പോലെ ഭാവിയില് എനിക്ക് അടൂര് മാത്രമല്ല, എന്തായാലും ഈ എല്ലാ മേഖലയിലും അറിയപ്പെടണം.
തീർച്ചയായിട്ടും
അദ്ദേഹം പറഞ്ഞ പോലെ എനിക്ക് ഇവിടെ മാത്രമല്ല, എനിക്ക് ലോകം മൊത്തം പിടിയുണ്ട് എന്നുള്ള ലെവലിലേക്ക് ഉയരണം. അപ്പൊ അതിനുവേണ്ടി തീർച്ചയായിട്ടും ഈ ഒരു മേഖലയിൽ ഒരു നിലവിൽ ബഹുമുഖ പ്രതിഭ തന്നെയാണ്, എല്ലാ മേഖലകളിലുമുണ്ട്.
തീർച്ചയായിട്ടും.
അഭിനയവും വശമല്ലേ?
അഭിനയം എല്ലാം സ്കൂളിലൊക്കെ ബെസ്റ്റ് ആക്ടറായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ആ, അതെ അതെ.
എല്ലാ രീതിയിലും ഒരു ദൈവം ഒരു കഴിവ് തന്നിട്ടുണ്ട്. ഇപ്പോഴാണ് കൂടുതലും പഠിക്കാനുള്ളത്. ഇപ്പൊ ഞാൻ കമ്പോസ് പാട്ടൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ആ ആ
വയലിൻ ക്ലാസ് പഠിക്കുന്നുണ്ട്, മൃദംഗം പഠിക്കുന്നുണ്ട്, അടൂർ നാരായണൻകുട്ടി സാറിൻ്റെ അടുത്ത്, ശ്യാം സാറിൻ്റെ അടുത്ത്.
ആ ആ അത് ശരി, അത് ശരി,
ഇതെല്ലാം കൂടെ അറിഞ്ഞിരിക്കുമ്പോൾ ഒരു മ്യൂസീഷ്യന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പഠിച്ചോണ്ടിരിക്കുക.
എല്ലാം ഉണ്ട്. അപ്പൊ ഒരു കലാതിലകം.
അപ്പൊ നമ്മളിത് പഠിച്ചിട്ട് നമ്മൾ വലിയ ആളാകണ്ട, നമുക്കറിയാവുന്ന കാര്യം കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് അവരെ ഒരു വലിയൊരു പ്രതിഭയാക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെയാണ് ഏറ്റവും വലുത്. കാരണം സ്വന്തം കാര്യം മാത്രം എന്ന്, സ്വന്തം കാര്യത്തിനപ്പുറം മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അതിലൂടെ കിട്ടുന്ന സന്തോഷം അത് തന്നെയായിരിക്കും ഏറ്റവും വലിയ കാര്യം.
അതെ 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 തീർച്ചയായിട്ടും. ഞാനെപ്പോഴും എല്ലാ പേരൻസിനോടും പറയുന്നത്, കുഞ്ഞുങ്ങളെ ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഒരു കുഞ്ഞിനെ ഒരു കല പഠിപ്പിക്കണം. അതായത് ആ കുട്ടിയുടെ മൈൻഡ് ഒരു കലാകാരനാകുമ്പോൾ, ഒരു ഇൻസ്ട്രുമെന്റ് പ്ലെയർ അല്ലെങ്കിൽ ഒരു സംഗീതം അഭ്യസിക്കുന്ന കുട്ടിയാകുമ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് അവർ വ്യത്യാസമാകും. പല ഗെയിമുകൾക്ക് അഡിക്റ്റ് ആകാതെ വരും.
മാത്രമല്ല, തെറ്റായ ചില ഇന്നത്തെ പ്രവണതകളിൽ നിന്ന് ഒരു മാറ്റം, കുട്ടിയെ ഒരു നേരായ മാർഗത്തിലൂടെ പോകാൻ കല ഒരുപാട് ഗുണം ചെയ്യും.
അപ്പോൾ പ്രവണതയിൽ തീർച്ചയായിട്ടും അതിന് കല ഒരുപാട് പ്രയോജനപ്പെടും.
സത്യമാണത്. അപ്പം ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻ?
ഫ്യൂച്ചർ പ്ലാൻ, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു വാടകയ്ക്കാണ് താമസിക്കുന്നത്. എനിക്കൊരു ഭവനം വെക്കണം. എൻ്റെ മോനിപ്പോൾ 3ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവനെ നല്ല രീതിയിൽ പഠിപ്പിക്കണം. അതിലുപരി കുഞ്ഞുങ്ങളെ ഇത് ഇപ്പൊ കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് കുഞ്ഞുങ്ങൾ വരുന്നുണ്ട്. പിന്നെ സ്വന്തമായിട്ടൊരു സ്കൂള് തുടങ്ങണം. ഇതൊക്കെയാണ് ഭാവി കാര്യങ്ങൾ.
തീർച്ചയായിട്ടും ആ സ്വപ്നങ്ങളൊക്കെ പൂവണിയട്ടെ.
തീർച്ചയായിട്ടും.
എല്ലാവിധ ആശംസകളും. ഒപ്പം നമ്മളെപ്പോലുള്ള സാധാരണക്കാർ, ആശംസ എന്ന് പറയുന്നത് ഏതൊരാളും, ഒരു അധ്യാപകനോട് ഒരു കുട്ടി പറയുകയാണ് സാറേ പഠിപ്പിച്ചത് നന്നായി എന്ന് പറയുന്നത് പോലും ഒരു ഇൻസ്പിറേഷനാണ്. ആ അധ്യാപകന് കിട്ടുന്ന ഒരു ഇൻസ്പിറേഷനാണ്.
അതെ അതെ
അപ്പൊ എന്ന് പറയുന്ന പോലെ പഠിപ്പിക്കുന്ന കുട്ടികൾ നന്നായി എന്ന് പറയുന്നതും ഒപ്പം സുമനസ്സുകളായ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ നന്നായി എല്ലാ വിജയ ആശംസകളും നേരുന്നു എന്ന് പറയുന്നതും തീർച്ചയായിട്ടും ഒരു പോസിറ്റീവായിട്ട് തന്നെ കാണുക.
തീർച്ചയായിട്ടും
അപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണിക്കാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും വ്രതം പാടുണ്ട്. അതിലുപരി എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്.
ആ, ഓക്കെ. ആ,
ഇന്ന് എന്നെ തേടിയെത്തിയ നമ്മുടെ RK Bharat ചാനലിലെ ചേട്ടനോടുള്ള നല്ലൊരു ശബ്ദത്തിനുടമയാണ്, നല്ലൊരു ഡബിങ് ആർട്ടിസ്റ്റ്. ഡബിങ് മാത്രമല്ല, ഒരു അഭിനയത്തിനുള്ള ആളുകളുണ്ട് ഈ ശരീരത്തിലെല്ലാം ഉണ്ട്.
തീർച്ചയായിട്ടും.
എല്ലാ കഥാപാത്രങ്ങളും ഉൾക്കൊള്ളുന്ന ചേട്ടനും ഈ ചാനലിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവരും ഇത് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.
Thank you. Okay, നമുക്ക് അങ്ങോട്ടിരിക്കാം.
നമസ്കാരം. ഇത് rhythm pad Yamaha DTS multi 12. ഇതാണ് ഇതിലെ ഡ്രം ടോണാണ്. പല ടോണുകൾ ഇതിൽ ആഡ് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ ഒരു ഡ്രം പാറ്റേൺ വായിക്കാം.
ഇങ്ങനെ അനേക ടോണുകൾ ഈ പാഡിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മൃദംഗം. ഇതൊക്കെയാണ് ഇൻസ്ട്രുമെന്റ് ഉള്ളത്. പിന്നെ ഒരേ സോങ്ങിന് ഇങ്ങനെ നമ്മൾ പഠിച്ച് വായിക്കുന്ന ഒരുപാട്, ഇതൊരു കടലാണ്, ഇതൊന്നും നിലയ്ക്കത്തില്ല. എന്റെ ശ്വാസം പോകുന്നത് വരെ ഞാനിതിലിങ്ങനെ ഉറച്ചു നിൽക്കും.